ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുമായി പങ്കിടുന്നത് ഒരു സുപ്രധാന ഭക്ഷ്യവസ്തുവിനെ കുറിച്ചാണ്. അതായത് എല്ലാവർക്കും കഴിക്കുന്ന ഒരു സാധനമാണ് ചാള അഥവാ മത്തി. ഇതിന്റെ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ദിവസം 10 ചാള വീതം ഒരാൾ കഴിക്കുകയാണെങ്കിൽ കണ്ണിന്റെ സകല കുഴപ്പങ്ങളും മാറും. കണ്ണിന് പറ്റിയ ദിവ്യ ഔഷധമാണ് ചാള. ഇതിന് ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. Zinc, magnesium, carbohydrate, vitamin A, C എന്നിവ ധാരാളം അടങ്ങിയ ഒരു ഭക്ഷ്യവസ്തുവാണ് ചാള. ഇത് ദിവസം ഒരു 5ഓ 10ഓ എണ്ണം ഒരാൾ കഴിക്കുകയാണെങ്കിൽ അയാൾക്ക് ശാരീരികവുമായ പല അസ്വസ്ഥതകളിൽ നിന്നും വിമുക്തി നേടാനും എല്ലുകൾക്കും പല്ലുകൾക്കും ബലവും കണ്ണിന് കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും മുടി വളരാനും അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ചാള കഴിവതും എല്ലാവരും ഉപയോഗിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തെങ്കിലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.